ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Deepas Recipes-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു മുട്ട ഓംലെറ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നമുക്ക് ഒഴിച്ചു കറികളോ അല്ലെങ്കിൽ സൈഡിലുള്ള എന്തെങ്കിലും കറികളോ ഒന്നും തന്നെ ഇല്ലാതെ ഈ ഒരു ഓംലെറ്റ് മാത്രം വെച്ച് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പച്ചമുളകും കുറച്ച് സവാള അരിഞ്ഞതും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാറ്റിവെക്കാം. ഇനി ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ഇതിൽ നിന്നും കുറച്ച് സവാളയാണ് നമ്മൾ നേരത്തെ മുട്ടയിലേക്ക് ചേർത്ത് കൊടുത്തിരുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഒരുപാട് ബ്രൗൺ നിറമൊന്നും ആകണ്ട, ഇതിൻ്റെ ആ ഒരു പച്ചമണം ഒന്ന് മാറാൻ മാത്രം ഒന്ന് വാടി വന്നാൽ മാത്രം മതിയാകും. അത് കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി, അതായത് ഗരം മസാല, ഇതെല്ലാം നിങ്ങളുടെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1/4 ടീസ്പൂൺ അളവ് മഞ്ഞൾപ്പൊടിയും ഏകദേശം ഒരു അര ടീസ്പൂൺ എടുത്ത് മുളക് പൊടിയും മല്ലിപ്പൊടിയും 1/4 ടീസ്പൂൺ മസാലപ്പൊടിയുമാണ് ചേർത്തിരിക്കുന്നത്. എരിയുടെ അളവിനനുസരിച്ചും മസാലയുടെ ടേസ്റ്റിനനുസരിച്ചും നിങ്ങൾക്ക് ഈ ഒരു അളവിൽ മാറ്റം വരുത്താവുന്നതാണ്. പൊടികളുടെ എല്ലാം പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ട ചേർത്ത് ഈ മസാലയായിട്ട് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് ചിക്കി ഇളക്കണ്ട, ചെറുതായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു റൗണ്ട് ഷേപ്പിലേക്ക് നമുക്കത് പാനിൽ വെച്ചിട്ട് രണ്ട് സൈഡും കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ലൊരു മസാല കറിയുടെ ടേസ്റ്റുമുണ്ട്, മുട്ട ഓംലെറ്റുമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിന് പ്രത്യേകിച്ച് കറികൾ വേണ്ട. നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട. ഇത് കൂട്ടി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ കൂടെ ഒരു ചാറുകറി കൂട്ടി കഴിക്കുന്ന, ഒരു മസാലക്കറി കൂട്ടി കഴിക്കുന്ന അതേ ടേസ്റ്റ് തന്നെയായിരിക്കും. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വേറെ കറികളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മസാല ഓംലെറ്റ് റെസിപ്പിയാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയിപ്പോൾ ഇത് ഏകദേശം ഒരു സൈഡ് റെഡിയായി. നമ്മളിത് തിരിച്ചുകൂടി ഇട്ട് ഒന്ന് ആ സൈഡ് കൂടി ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ മസാല ഓംലെറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്. പ്രത്യേകിച്ച് യാതൊരു വിധത്തിലുള്ള എന്താ പറയുക പ്രിപ്പറേഷൻസ് ഒന്നും വേണ്ട, വളരെ എളുപ്പം തയ്യാറാക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.